ഇന്നില്ലേ ഒരു അടിപൊളി gothambu payasam എങ്ങനെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞുതരാം. നമ്മൾ അലീസൊക്കെ ഉണ്ടാക്കുന്ന ഗോതമ്പില്ലേ, ആ ഗോതമ്പാണ് കേട്ടോ ഇതിലേക്ക് വേണ്ടി. 5ഓ 6ഓ മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തിയ ശേഷം ഗോതമ്പ് കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിൽ ഒരു 10 വിസിലോളം വരുന്നവരെ വേവിച്ചെടുക്കണം. കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് വേണം കേട്ടോ വേവിക്കാൻ. കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയ ശേഷം കുക്കറൊന്ന് തുറന്ന് നോക്കാം. നല്ലോണം വേവണം കേട്ടോ ഗോതമ്പ്. ഞാനൊരു 50 ആൾക്കുള്ള പായസമാണ് ഉണ്ടാക്കിയത്, അതുകൊണ്ട് ഞാൻ ഒന്നിൻ്റെ അളവ് പറയണില്ല കേട്ടോ. വെന്ത ഗോതമ്പിലേക്ക് ആവശ്യത്തിനുള്ള ശർക്കരപ്പാനി ഒഴിച്ചിട്ട് ഒരു 15 മിനിറ്റോളം തിളപ്പിച്ചെടുക്കണം. അതിലേക്ക് ആവശ്യത്തിനുള്ള പാലൊഴിച്ചിട്ട് നല്ലോണം വീണ്ടും തിളപ്പിച്ചെടുക്കുക. പാലൊഴിച്ച് നല്ലപോലെ തിളച്ച ശേഷം അതിലേക്ക് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും അതേപോലെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്ക പൊടിച്ചതും ചേർത്ത് കൊടുക്കുക കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ച ശേഷം ഒരുപാട് അങ്ങ് തിളപ്പിച്ചെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് തിളച്ച ശേഷം തീ ഓഫ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് നെയ്യ് ചൂടാക്കിയിട്ട് അതിലേക്ക് തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തിട്ട് അതും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വെറുതെ പറയല്ല കേട്ടോ, നല്ല ടേസ്റ്റാണ് ഈ പായസത്തിന്. എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും, എന്നാലും ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത്.